ഹായ് ഗായ്സ്, ഇന്ന് നമുക്കൊരു പരിപ്പുവട ഉണ്ടാക്കിയാലോ. ഉള്ളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, കരിവേപ്പില എല്ലാം കട്ട് ചെയ്ത് സൈഡാക്കി വെക്കുക. അപ്പം കുറച്ച് എൻ്റെ അടുത്ത് കറക്കി വാങ്ങിയ കടല ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ ഗായ്സ്. അപ്പം ഞാനത് ഇന്നലെ രാത്രി തന്നെ പൊതിർത്തിയതാണ്. അപ്പം അങ്ങനെ പൊതിർത്തി കുറച്ചധികം നേരം പൊതിർത്തുന്നതാണ് നല്ലത്. അപ്പം അതിലേക്ക് ജാറിലേക്ക് കടല, പിന്നെ ഉള്ളി, പിന്നെ മല്ലിച്ചപ്പ്, കരിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഉപ്പ്, പിന്നെ നമുക്ക് എന്തെങ്കിലും ഗരം മസാല വേണമെങ്കിൽ അത് അരച്ചതിന് ശേഷം ചേർക്കാം. അപ്പോൾ ഇതെല്ലാം ഇട്ട് ഒന്ന് നല്ലോണം അരച്ചെടുക്കാം. എന്ന് പറഞ്ഞാൽ അരച്ച് പേസ്റ്റ് പോലെയല്ല, ഒന്ന് നുറുങ്ങുന്ന രീതിയിൽ ഇത്തിരി മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് നമുക്കിതൊന്ന് ഈ പരുവത്തിലാക്കിയിട്ട് കുറച്ച് ഗരം മസാല, കുറച്ച് ഉപ്പ് കൂടി നമുക്ക് ഉപ്പ് പാകത്തിന് നമുക്ക് വേണ്ട രീതിയിൽ ചേർത്ത് നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കി ഒന്ന് പരത്തി നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കി കൊടുക്കാം കേട്ടോ. പരിപ്പ് വടേൻ്റെ അതിനെക്കാട്ടും നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ എൻ്റെ ഒരു നുള്ളധികം അരിഞ്ഞു പോയി, അതുകൊണ്ട് അതിൻ്റെ ഒരു നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ടായി. അധികം അരയണമെന്നില്ല, ഒരു കുറച്ച് തരിയോ തരിയോടെ അരച്ചെടുത്താൽ മതി. അപ്പം എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. Thank you.